ഞങ്ങൾ കുറെ നേരം ഇന്ന് കംപ്ലൈന്റ് ചെയ്തു. കുറുന്ന് കറണ്ടില്ല.
താത്തി പോയിക്കണേ, താത്തി പോയിക്കണേ.
നോക്കി.
ഒന്ന് പൊന്തിച്ചെന്നാളി.
പ്രതിഷേധം, പ്രതിഷേധം. ഷമീർ ഇരിക്കണതാ. കച്ചേറാക്കിക്കണേ. ഷുഹൈബ് കിടക്കണതാ. അലി- അലി കിടക്കണത് ഇവിടെ. അലി ഇവിടെ ഉറങ്ങിക്കണ്. കറണ്ട് ഇല്ലാഞ്ഞിട്ട് KSEB ന്റെ ഓഫീസിൽ വന്ന് കിടക്കുന്നത്. ഏ, ഇവിടെ നല്ല കാറ്റുണ്ട് അല്ലേ? ആ, ഇന്ന് നല്ല കാറ്റുണ്ട്. വോൾട്ടേജ് വോൾട്ടേജ് മൊത്തം ഇവിടെയാണ്.
അത് കാണിച്ചു കൊടുക്ക്. തെരുവിലങ്ങാടി മാറ്റി.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.